മക്കളെ, ഞാൻ വീണ്ടും വന്നു. ഇപ്പം തന്നെ 7:30 മണി കഴിഞ്ഞ് സീരിയലിന്റെ സമയം. ഇപ്പം സീരിയൽ കാണാൻ പോകുന്നില്ല എന്റെ പൊന്നെ. ഈ വീഡിയോ തുടങ്ങി അന്ന് തൊട്ട് എന്റെ സീരിയലെല്ലാം വഴിതെറ്റി പോയി. അല്ലെങ്കിൽ കറക്റ്റ് സമയത്തിന് ഞാൻ സീരിയൽ കണ്ടോണ്ടിരുന്നത്. ഇന്ന് ചോറില്ല കേട്ടോ. ഇന്ന് ഞാൻ മീൻ മേടിച്ചില്ല. ഇന്ന് പ്രത്യേകത എന്ന് വെച്ചാൽ ഞാൻ മത്തേല തോരനും വെച്ച്. മത്തേല ആർക്കാ ഇഷ്ടമല്ലാത്തത്? പിന്നെ ഒരാൾ മേലത്തെ താത്ത എനിക്ക് പയറ് കൊണ്ടുവന്ന്, ഒടിയൻ പയർ, വലിയ പയറ്. ഓ യോ, ഇന്നൊരു വിധമൊക്കെ ശരിയാവും. അത് മെഴുക്കുരട്ടി വെച്ച്,
അതും അടച്ചിട്.
മെഴുക്കുരട്ടി വെച്ച് കേട്ടോ. അതുകൊണ്ട് ഞാനിന്ന് മീനൊന്നും മേടിച്ചില്ല പൊന്നേ. കിഴങ്ങുള്ളി ഞാൻ ഇന്നും തീയില്ല ചേച്ചി. ഇന്നലത്തെ തീയില ഞങ്ങൾക്ക് മുഴുത്തില്ല കൊച്ചുങ്ങൾക്ക്. പിന്നെന്ന് വെച്ചാ രണ്ട് മക്കളുമാരെ നിങ്ങളെല്ലാരും പേരെടുത്ത് പറയാനൊന്നും എനിക്ക് അറിഞ്ഞൂടാ, എന്റെ മനസ്സിൽ ഇരിക്കത്തുമില്ല പേര്. അതുകൊണ്ട് ചെറുതിനെയും വലുതിനെയും അമ്മൂമ്മമാരെയും അപ്പൂമാരെയും ചേട്ടനെയും ചേച്ചീനെയും അച്ഛന്മാരെ എല്ലാവരും ഞാൻ തിരക്കിയെന്ന് പറഞ്ഞാലേ കേട്ടോ. പിന്നെ ഞാൻ ജോലിക്ക് പോകാത്ത എനിക്ക് ആടുണ്ടോന്ന് ഓരോരുത്തർ ചോദിക്കുന്നുണ്ട്. മക്കളെ, എനിക്ക് ആടുണ്ടായിരുന്നു, നാലോ അഞ്ചോ ആടുണ്ടായിരുന്നു. അത് കറുത്ത ആടുമായിരുന്നു. ഗ്യാസ് ഒരാഴ്ച തീരുന്ന അപ്പോഴും നിർത്തിക്കോണം, പിന്നെ നമുക്ക് ഗ്യാസ് വെച്ചിട്ട്. ആടിനെയൊക്കെ ഞാൻ നോക്കി നല്ല രീതിയിൽ ജീവിച്ചിങ്ങോട്ട് വന്നപ്പോഴേ എനിക്ക് ടൈറോയ്ഡ് കൂടുതലായിപ്പോയി. നമ്മളറിഞ്ഞില്ലായിരുന്നു. ഞാൻ തൊഴിലുറപ്പിനും പോകുന്നതായിരുന്നു പൊന്നുമക്കളെ. അങ്ങനെ ടൈറോയ്ഡ് കൂടി അത് ബ്ലഡിനകത്തായിരുന്നു, മുഴയല്ലായിരുന്നു, ഈ കുരുപ്പായിരുന്നു. കൊട്ടാരക്കര ഗവൺമെൻറ് ആശുപത്രിയിലായിരുന്നു നമ്മൾ പോയിക്കൊണ്ടിരുന്നത്. അപ്പോഴൊക്കെ ഒരുവിധമൊക്കെ എന്റെ കാറ്റ് പോകാറായി. എന്ന് വെച്ചാൽ മുടിയെല്ലാം പൊഴിഞ്ഞു പോയി, വണ്ണമെല്ലാം കുറഞ്ഞ്, മുട്ടുവേദന കൂടുതലായി, ഉപ്പൂറ്റുവേദന കൂടുതലായി, അങ്ങനെ പല പല സംഭവങ്ങളായിരുന്നു എന്റെ പൊന്നു കുഞ്ഞെ. ചത്ത് ജീവിച്ചിരിക്കുന്നതാണ്. അങ്ങനെ നമ്മൾ ആടിനെ എല്ലാത്തിനും കൊടുത്തതെന്ന് വെച്ചാൽ കുഞ്ഞുങ്ങളെയും കൊണ്ടും അണ്ണനെയും കൊണ്ടും പറ്റത്തില്ല മക്കളെ ആടിനെ നോക്കാനൊന്നും. നമ്മൾ നോക്കുന്ന അല്ലെങ്കിൽ തള്ളമാർ നോക്കുന്ന കണക്ക് കാടിവെള്ളം കൊടുക്കാനോ അല്ലെങ്കിൽ അതിനൊക്കെ തീറ്റി പറിച്ചു കൊണ്ടുവരാനോ ഒന്നും പറ്റത്തില്ല. വെറുതെ പിന്നെ കഷ്ടപ്പെടുന്നതിന് നമ്മൾ. അതുകൊണ്ട് ഞാൻ എല്ലാത്തിനും കൊടുത്തതാ. എന്തിനാ കിട്ടുന്ന പൈസ മൊത്തം കൊടുത്ത് ഞാൻ ആശുപത്രി കളയുന്നത്. അങ്ങനെ പിന്നെ കൊട്ടാരക്കര ആശുപത്രി പോയി. അവിടെ ചെന്നിട്ട് എനിക്ക് കുറവില്ലായിരുന്നു, കൂടുതലായിപ്പോയി. പിന്നെ ഇവിടെ വന്ന് ഞാൻ ആയൂര് കഷായ ആശുപത്രി പോയി. അവിടെ ചെന്നപ്പോഴും അവിടുത്തെ ഡോക്ടറാ പറഞ്ഞത് ഞാൻ മെട്രോയിൽ പോയി സ്കാനിങ് ചെയ്യാൻ പോയി. സ്കാനിങ് ചെയ്യുമ്പോൾ എനിക്ക് ബ്ലഡിനകത്ത് പോയി പോയി. അങ്ങനെ ചത്ത് ജീവിച്ചിരിക്കുക. പിന്നെ ഞാൻ കൊട്ടാരക്കര തന്നെ ഒരു 3-4 6 മാസത്തോളം അവിടെ തന്നെ ആശുപത്രി വീട്ടിൽ പോയി കണ്ട്. അത് കഴിഞ്ഞ് ഇവിടെ ഒരാൾ പച്ചമരുന്ന് കൊണ്ടുവന്നു. ആ പച്ചമരുന്ന് കുടിച്ച് 3 മാസം, കറക്റ്റ് 3 മാസം കുടിച്ചപ്പോൾ എനിക്ക് ഒത്തിരി കുറവായി. തൊഴിലുറപ്പിന് ഞാൻ പോവാത്തെന്ന് വെച്ചാൽ നമ്മുടെ വീട് ഇച്ചിരി ഏറ്റം കയറി പോകണം, ഏറ്റം ഇറങ്ങി വരണം. അപ്പോഴേ
ബാ ബാ.
അപ്പൊ പറ്റത്തില്ല മക്കളെ. പിന്നെ ഈ രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പിടി മക്കളെ. രാവിലത്തെ ജോലിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മളിവിടുന്ന് ഓടി പടച്ച് പണി സൈറ്റിൽ ചെല്ലാൻ നേരത്ത് സമയത്തിനവിടെ ചെല്ലണ്ടേ, ഫോട്ടോ എടുക്കുന്നതിന് പണി സൈറ്റിൽ ചെല്ലുമ്പോൾ ഞാൻ ഒരു പരുവാകും. പിന്നെ എന്തിനാ കിട്ടുന്ന പൈസ കൊടുത്ത് പിന്നെ വൈകിട്ട് അവിടുന്ന് 5 മണിക്ക് വന്നിട്ട് ഇവിടുത്തെ ജോലികളും പിന്നെ മുറ്റം തൂപ്പും, അപ്പം എല്ലാ ജോലികളും കൂടെ ഒക്കെ ആവുമ്പം ഇത് മക്കളെ പാത്രത്തിന്റെ അടപ്പ് എന്ത് ചെയ്യടി? അപ്പൊ ആ വീട്ടിലെ ജോലിയാ സത്യം പറഞ്ഞാൽ നന്നോ പുറത്തുനിന്ന് നോക്കുന്നവർക്ക് ഒരു ജോലിയില്ല. അപ്പൊ അതെല്ലാം കൂടെ ആയപ്പോ അണ്ണൻ പറഞ്ഞ് നീ ജോലിക്ക് പോകണ്ട, വീട്ടിൽ ഇരുന്ന് കുഞ്ഞുങ്ങളുടെ കാര്യം അണ്ണൻ്റെ കാര്യമൊക്കെ നോക്കി വീട്ടിൽ ഇരുന്നോളെ. സത്യം ഇപ്പൊ മനസ്സമാധാനമുണ്ട്. അല്ലെങ്കിൽ അങ്ങോട്ടോട്ടോ ഇങ്ങോട്ടോട്ടോ എനിക്ക് പോകുന്നവരോ എന്ന്. ഇപ്പൊ എല്ലാവരും ഒരേ കണക്കായിരിക്കണമെന്നില്ലല്ലോ. പിന്നെ നമ്മക്കാണെങ്കിൽ ഒരാൾ ഇറങ്ങിപ്പോയി കൊണ്ടുവരുന്നേ ഇല്ലേ? അത് എന്തെല്ലാം കാര്യങ്ങളുണ്ട്, കടങ്ങളായാലും വീട്ടാവശ്യങ്ങളായാലും അങ്ങനെ. അതല്ല ഞാനിപ്പോ തൊഴിലുറപ്പിന് പോകുന്നില്ലെങ്കിലും മക്കളെ വീട്ടിലെ ജോലി വെച്ചാൽ തള്ളമാരുടെ ബുദ്ധിമുട്ടൊക്കെ മക്കളൊക്കെ അറിയണം. രാവിലെ അവർ സ്കൂളിൽ പോകാൻ അവർക്ക് ചോറ് വരെ കെട്ടി കൊടുക്കും, കുഞ്ഞുങ്ങൾക്ക് വാരി കൊടുത്തു വിടും. ഇപ്പോഴും 18 വയസ്സുള്ള കൊച്ചിന് ചോറ് വാരി കൊടുക്കണം സത്യം പറഞ്ഞാൽ. അവള് ധൃതിക്ക് ഒരുങ്ങി നിൽക്കുമ്പോ. അപ്പോഴും അവര് പോയി കഴിഞ്ഞാൽ പിന്നെ സത്യം പറഞ്ഞാൽ നമ്മൾ വെറുതെ വീട്ടിൽ ഇരിക്കുവല്ല. കലഞ്ചിട്ട് തേക്കണം, മിറ്റമെല്ലാം തൂത്ത് വാരണം, ചോറ് വെക്കണം. നമ്മുടെ കാര്യം ചെയ്യാൻ പോലും നമുക്ക് സമയം കിട്ടും. സമയത്തിന് ആഹാരം കഴിക്കാൻ പറ്റത്ത് പോലും ഇല്ല. അത് ചിലവര് ചോദിക്കും ആഹാരം കഴിച്ചോ കഴിച്ചില്ലയോ, ആരും ചിലവര് ചോദിക്കും, ചിലവര് ചോദിക്കൂല. പക്ഷെ നമ്മളെ കള്ളൊക്കെ പറയുമ്പോഴേ നമുക്ക് അതിനെ പറ്റിയുള്ള വിഷമങ്ങളും കാര്യങ്ങളും മക്കളുമാരൊക്കെ ഇത് ആണായാലും പെണ്ണായാലും തള്ളമാർക്കൊക്കെ സഹായിച്ചു കൊടുക്കണം കുഞ്ഞുങ്ങളെ. സത്യം ഞാൻ എന്നെ 25 വയസ്സിൽ കെട്ടിക്കൊണ്ട് വന്നെങ്കിലും, 25 വയസ്സിൽ എന്നെ കെട്ടിക്കൊണ്ട് വന്നെങ്കിലും ഞാൻ നല്ല രീതിയിൽ കഷ്ടപ്പെട്ടിട്ടാ പൊന്നുമോനെ ഞാൻ ഇവിടെ താമസിക്കാൻ വന്നത് തന്നെ. 13 വയസ്സിൽ ഞാൻ ജോലിക്ക് ഇറങ്ങിയതാ. ഞാൻ പോവാത്ത ജോലി ചുരുക്കമാ സത്യം പറഞ്ഞ. ഞാൻ മേശിരി മൈക്കാടിനായാലും അല്ല മേശിരി മൈക്കാടിനായാലും ഞാൻ വീട്ടിൽ നിൽക്കാനായാലും കേട്ടോ, എല്ലാം ഞാൻ പോയിട്ടുണ്ട്. കണ്ടെത്തി പണിക്ക് പോയിട്ടുണ്ട്, ഞാൻ കൊയ്യാൻ പോയിട്ടുണ്ട്, ഞാൻ കളപറിക്കാൻ പോയിട്ടുണ്ട്. സത്യമാണ്, എനിക്ക് എൻ്റെ അണ്ണൻ്റെ കൂടെ കൂടിയിട്ടാ സത്യം പറഞ്ഞാൽ എപ്പോഴും അത് പറയുമല്ല, എന്നാലും നമുക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് നല്ലൊരു എന്നെ ജോലിക്കും വേലയ്ക്കും പറഞ്ഞ് വിടാതെ കൊണ്ടായാലും നല്ലൊരു ജീവിതം കിട്ടിയത് സത്യ പൊന്നുവാനെ. പക്ഷെ ഇതാണൊക്കെയുള്ള സുഖം എൻ്റെ മോളെ കെട്ടിക്കുന്നിടത്ത് കിട്ടുമെന്ന് എനിക്കറിയത്തില്ലേ. ഞാൻ അത്ര തോനെ കിടന്ന് കഷ്ടപ്പെട്ടിട്ടാ സത്യം പറഞ്ഞാൽ എനിക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടില്ല, വിറവിന് ബുദ്ധിമുട്ടില്ല, ഒരു സാധനത്തിന് സത്യം ഇന്നേ വരെ. അതുകൊണ്ട് പൊന്നുമക്കളെ, എനിക്ക് ആടുണ്ടായിരുന്നു, ആടിനെല്ലാം ഞാൻ കൊടുത്തതായി. ഇപ്പം സമാധാനമുണ്ട്, മനസ്സിന് സമാധാനമുണ്ട്. സത്യമോ. ചില ആളുകൾ ഇറങ്ങിപ്പോയിട്ട് വന്നാൽ നമ്മൾ സത്യം പറഞ്ഞ് ചിലവർ ചോദിക്കും, നീ വീട്ടിൽ എന്തോ എടുക്കുമായിരുന്നു ഇത്ര നേരം, എന്തുവാ ജോലി എന്തുവായിരുന്നു, സീരിയൽ കണ്ടോണ്ടിരിക്കുമായിരുന്നു. സീരിയൽ കാണാനൊന്നും നമുക്ക് സമയമില്ല. എന്ന് വെച്ചാൽ ജോലി കഴിഞ്ഞ് ചിലപ്പോൾ ഉച്ചയ്ക്ക് ചിലപ്പോൾ ഇച്ചിരി ജോലി ഇളങ്ങി കയറി വന്നാൽ അവർക്ക് ആഹാരം കൊടുക്കണ്ടേ, പപ്പടം പോരെ, ആഹാരം കൊടുക്കണ്ടേ കുഞ്ഞെ. അപ്പോഴും അതൊക്കെ നോക്കുമ്പോൾ വയ്യ, എനിക്ക് ആടിനെ വളർത്താനൊന്നും എനിക്ക് വയ്യ. അങ്ങനത്തെ കാര്യങ്ങളാന്നേ പോനെ. അല്ലാതെ ഞാൻ ജോലിക്ക് പോവാതെയൊന്നും ഇരുന്ന ആളല്ല, ഞാൻ കഷ്ടപ്പെടും. എന്നിട്ട് എൻ്റെ വീട് തന്നെ ഏരൂരാ. നിങ്ങൾക്ക് അടപ്പാറ വനവും കുളത്തൂപ്പുഴ വനവും അല്ല, അടപ്പാറയിലെ വനമൊന്നും നിങ്ങൾക്ക് അറിയത്തില്ല. അവിടെയൊക്കെ ഭയങ്കര ഏരൂര്, അവിടെയൊക്കെ ഭയങ്കര തൃക്കോയ്ക്ക് അമ്പലത്തിനോടൊക്കെ ഭയങ്കര വനമല്ലേ. വെളുപ്പിന് 5 മണിക്ക് ഞാൻ മലയിൽ പോയി വിറവ് കൊണ്ട് എന്തിയ കളയിലെ കമ്പി അതാണ് 5 മണിക്ക് വിറവ് കൊണ്ടുവന്ന് വിറവ് കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അന്നത്തെ സമയത്തിന് കൊടുത്ത് കാശ് മേടിച്ചിട്ടുണ്ട്. സത്യമാ. അന്നൊക്കെ 250 രൂപ, ഒരു 12 രൂപ കൊടുക്കുമ്പോഴേ അര കിലോ 250 ഇറച്ചി കിട്ടുന്നത് തന്നെ. ആ ഇറച്ചി തന്നെ സത്യം പറഞ്ഞാൽ പണ്ട് തേക്കല ഞാൻ പറിച്ചോണ്ട് പോകും. അതൊന്നും ആർക്കും അറിയത്തില്ല. പക്ഷെ എൻ്റെ അണ്ണൻ്റെ അടുത്ത് ഞാൻ എല്ലാ കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്. പണ്ട് തേക്കല പറിച്ചുകൊണ്ട് വന്ന് ഇറച്ചിക്കടയിൽ കൊണ്ട് കൊടുത്തിട്ട് ഞാൻ 250 ഇറച്ചി മേടിച്ചിട്ടുണ്ട്. ആ കഷ്ടപ്പാടൊക്കെ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്. ഞാൻ എൻ്റെ മോളെടുത്താലും എൻ്റെ മോൻ്റെ അടുത്താലും എല്ലാവരുടെ അടുത്തും അതൊക്കെ പറഞ്ഞിട്ടുണ്ട് കുഞ്ഞെ. സത്യം അത്രയ്ക്ക് ഞാൻ കഷ്ടപ്പെട്ടിട്ട് തന്നെ ഞാൻ ഇവിടെ ഇങ്ങോട്ട് തന്നെ കെട്ടിക്കൊണ്ട് വന്നത് തന്നെ. പിന്നെ ഇന്ന് ഞാൻ മീനൊന്നും മേടിച്ചില്ല, അതുകൊണ്ട് തന്നെ തീയലും വെച്ച് മത്തേലെ തോരനും ഒക്കെ വെച്ച്. ഒന്നും പഴമില്ല ഏട്ടാ, പപ്പടം മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് പഴമില്ല. ചൂട് ചായയും പപ്പടവും മതിയല്ലോ. കർക്കിടക മാസത്തിലൊക്കെ ഇതൊക്കെ മതി. കൊള്ളാം. എന്താ കർക്കിടക മാസത്തിലൊക്കെ ദൈവമേ പട്ടിണിയുള്ള കാലങ്ങളല്ലേ ഇപ്പോഴൊക്കെ ഇല്ലേ. നമുക്കൊക്കെ ഉള്ളു ഇങ്ങനെയൊക്കെ, ഉള്ളവർക്കുണ്ട്, ഇല്ലാത്തവർക്കൊക്കെ ഇങ്ങനെയൊക്കെ. പക്ഷെ ഉള്ളവർക്കൊന്നും ഒരു കുഴപ്പമില്ല.
ഇന്നിനി അണ്ണാ അണ്ണാ ബാ വേണ്ട ചായ. കടുപ്പമൊന്നും തോനെയില്ല. നമ്മളൊക്കെ ഒരു കടുപ്പത്തിൽ ഇച്ചിരി ചായ കുടിക്കണം. അല്ലെങ്കിൽ ഇവിടെ ചായ കുടിക്കാൻ അങ്ങനെ വൈകിട്ടേ നിന്നിട്ടേ ചായ ഇടത്തുള്ളൂ. വേണ്ടേ, ഞാൻ കഴിക്കട്ടെ. നമുക്കിനി അടുത്ത വീഡിയോ കാണാം നാളെ. എന്നെ ഞാൻ വേറെ ഒന്നും ചോദിക്കുന്നില്ല. എല്ലാ മക്കളെയും തിരക്കി പേരെടുത്ത് ഞാൻ ആരെ കാര്യവും പറയുന്നില്ല. എല്ലാവരും എനിക്ക് ഇഷ്ടമാണ്. ഇതിനകത്തൊക്കെ ചെന്നൊന്ന് ഇറങ്ങി കൊടുത്താലേ അറിയാൻ പറ്റും ആരൊക്കെ സ്നേഹിക്കുന്നുള്ളതും ആരൊക്കെ നമ്മളെ കുറിച്ച് പറയാന്നുള്ളതൊക്കെ. ഇപ്പൊ ഞാനത് 10-20 ദിവസം കൊണ്ട് അറിഞ്ഞും കേട്ടും ഇരിക്കുകയില്ലേ. ഒത്തിരി ഒത്തിരി സന്തോഷമായി. ആദ്യം മോനെ ശരി എന്നാ.